എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ഇന്നത്തെ I S L മത്സരത്തിൽ മുംബൈ സിറ്റിയും അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള വാശിയേറിയ പോരാട്ടമായിരുന്നു നടന്നത്. ഇരു ടീമുകൾക്കും പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്താൻ ഇന്നത്തെ മത്സരത്തിൽ ഒരു വിജയം അനിവാര്യമായിരുന്നു. എന്നാൽ ഇന്നത്തെ മത്സരത്തിൽ ഒരു ഗോൾ രഹിത സമനിലയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇരു ടീമുകൾക്കും ഗോളൊന്നും ഇന്നത്തെ മത്സരത്തിൽ നേടാൻ സാധിച്ചിരുന്നില്ല. ഇരു ടീമുകൾക്കും അവസരങ്ങൾ തുറന്നു കിട്ടിയിരുന്നെങ്കിലും അതൊന്നും ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ ഇരു ടീമുകൾക്കും സാധിച്ചില്ല എന്നതാണ് ഇന്നത്തെ മത്സരത്തിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ ഒരു ഗോൾ രഹിത സമനിലയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും പോയിന്റ് ടേബിൾ ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് ഇപ്പോഴും മോഹൻ ബഗാനാണ് നിലവിലുള്ളത്. മോഹൻ ബഗാൻ ഇപ്പോഴും നാൽപ്പത് പോയിന്റാണ് നിലവിലുള്ളത്. എന്തായാലും മോഹൻ ബഗാന്റെ അടുത്ത മത്സരം നാളെ വരുന്നുണ്ട് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. നാളെ ഒരു കൊൽക്കത്ത ഡെർബിയാണ് മോഹൻ ബഗാൻ കളിക്കേണ്ടത്. മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബാണ് എതിരാളികൾ. എന്തായാലും മോഹൻ ബഗാൻ നാൽപ്പത് പോയിന്റാണ്. നാളെ വിജയിച്ചാൽ നാൽപ്പത്തി മൂന്ന് പോയിന്റിലേക്ക് എത്തും. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനത്ത് ഗോവയുണ്ട് മുപ്പത്തി മൂന്ന് പോയിന്റുമായി. അതുപോലെ തന്നെ ജംഷഡ്പൂർ മുപ്പത്തി ഒന്ന് പോയിന്റുമായി തൊട്ട് പുറകെയുണ്ട് മൂന്നാം സ്ഥാനത്ത്. അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഇരുപത്തിയെട്ട് പോയിന്റുമായി നാലാം സ്ഥാനം. അതുപോലെ തന്നെ ബംഗളൂരു എഫ് സി ഇരുപത്തിയെട്ട് പോയിന്റുമായി അഞ്ചാം സ്ഥാനത്ത്. അതുപോലെ തന്നെ ഇന്ന് സമനില വഴങ്ങിയ മുംബൈ സിറ്റി ഇപ്പോൾ ഒരു പോയിന്റും കൂടി അവർക്ക് വർദ്ധിച്ചിട്ടുണ്ട്. ഇരുപത്തിയെട്ട് പോയിന്റുമായി ആറാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഏഴാം സ്ഥാനത്ത് ഒഡീഷ എഫ് സി ആണ് ഇരുപത്തിനാല് പോയിന്റ്. അതുപോലെ തന്നെ എട്ടാം സ്ഥാനത്ത് കേരള ബ്ലാസ്റ്റേഴ്സ് ആണ് ഇരുപത്തിനാല് പോയിന്റ്. അതിന് തൊട്ട് താഴെ റൗണ്ട് ക്ലാസ് പഞ്ചാബും അതിന് തൊട്ട് താഴെയായി ഈസ്റ്റ് ബംഗാളിന് ഇന്നൊരു പോയിന്റ് കിട്ടിയിട്ടുണ്ട്. പതിനെട്ട് പോയിന്റുമായി അവർ പത്താം സ്ഥാനത്ത്. ചെന്നൈ പതിനൊന്നാം സ്ഥാനത്തേക്ക് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ പന്ത്രണ്ടാം സ്ഥാനത്ത് ഹൈദരാബാദ് എഫ് സി എന്നിങ്ങനെയാണ് ഇപ്പോൾ നിലവിൽ കണക്കുകൾ. അതുപോലെ തന്നെ പതിമൂന്നാം സ്ഥാനത്ത് മുഹമ്മദൻ സ്പോർട്ടിംഗ് എന്നിങ്ങനെയാണ് ഇപ്പോൾ നിലവിൽ പോയിന്റ് ടേബിൾ എന്ന് പറയുന്നത്. എന്തായാലും ഇങ്ങനെയാണ് ഇപ്പോൾ നിലവിൽ I S എല്ലിൻ്റെ പോയിന്റ് ടേബിൾ വരുന്നത്. എന്തായാലും ഇന്നൊരു ഗോൾ രഹിത സമനിലയാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ന് മികച്ചൊരു മത്സരം തന്നെ നമുക്ക് കാണാൻ സാധിച്ചു എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും.